നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup കളിക്കാനായി Neymar ജൂനിയറെ മെക്സിക്കൻ ക്ലബ്ബ് റാഞ്ചുന്നു. ഇതാ നെയ്മറെ Pachuca കൊണ്ടുപോകുന്നു. ഇന്നലെ വ്യാപകമായിട്ട് പലരും ഈ വാർത്ത പ്രചരിപ്പിച്ചു. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒന്നില്ല എന്നത് തുറന്നങ്ങ് പറഞ്ഞു പച്ചൂക്കയുടെ പ്രസിഡന്റ് അർമാൻഡോ മാർട്ടിനസ്. ആരാണ് ഈ കള്ളമൊക്കെ പടച്ചു വിടുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലേക്ക് വരാം. No, there is nothing between Pachuca and Neymar. നെയ്മറും പച്ചൂക്കയും തമ്മിൽ ഒന്നുമില്ല, അങ്ങനെ ഒരു കോണ്ടാക്ട് നടന്നിട്ടില്ല, ഞങ്ങളൊരു കോണ്ടാക്ട് പോലും നെയ്മറുടെ കാര്യത്തിൽ നടത്തിയിട്ടില്ല, ഒന്നും ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല, നത്തിങ് എന്നാണ് ഇപ്പൊ തുറന്നു പറയുന്നത് അർമാൻഡോ മാർട്ടിനസ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, എനിക്കറിയില്ല ആരാണ് ഈ ഇൻഫോർമേഷൻസ് ഒക്കെ സ്പ്രെഡ് ചെയ്യുന്നത്, ഈ കള്ളമൊക്കെ സ്പ്രെഡ് ചെയ്യുന്നത്, അതെന്തായാലും പച്ച കള്ളമാണ്. Neymar ഒരു ഗ്രേറ്റ് പ്ലെയറാണ്, അക്കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഞങ്ങളിപ്പോൾ നെയ്മറെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ല, സെയിം ലെവലിലല്ല ഞങ്ങളുള്ളത് എന്നാണ് ഇപ്പോൾ അർമാൻഡോ മാർട്ടിനസ് പറയുന്നത്. എന്തായാലും ഇതിപ്പോൾ ഇങ്ങനെ വരും, കാരണം ജൂൺ പത്താം തീയതി വരെ ഈ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കുന്ന ടീമുകൾക്ക് ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആണ്. അപ്പോൾ അതുപയോഗിച്ച് ചില സൂപ്പർ താരങ്ങളെയൊക്കെ ക്ലബ്ബുകൾ എത്തിച്ചേക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള വ്യാപക പ്രചരണങ്ങൾ വരും, അത് സ്വാഭാവികമാണ്. പക്ഷേ ഇങ്ങനെ കുറഞ്ഞ കാലഘട്ടത്തിലേക്ക് മാത്രമായിട്ട് താരങ്ങളെ കൊണ്ടുവന്ന് ഇപ്പോഴുള്ള ടീമുകളുടെ റിതം നഷ്ടപ്പെടുത്താൻ ഏതെങ്കിലും ടീം തയ്യാറാവുമോ എന്നുള്ളത് ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.